ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഈജിപ്തിലെ പ്രസിദ്ധമായ അലക്സാൻഡ്രിയ ലൈബ്രറി കാണാനാണ്. കെയ്റോയിലെ വിശ്വവിഖ്യാതമായ പിരമിഡും സ്ഫിങ്സും കണ്ട ശേഷമാണ് ഞാൻ അലക്സാൻഡ്രിയയിലേക്ക് യാത്ര തിരിച്ചത്. ബസ്സിലാണ് യാത്ര. കെയ്റോയിൽ നിന്ന് തിരിച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പിരമിഡിൻ്റെ അത്ഭുതവും സ്ഫിങ്സിൻ്റെ തലയെടുപ്പുമെല്ലാം എൻ്റെ മനസ്സിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നു. പ്രാചീന അലക്സാൻഡ്രിയ ലൈബ്രറിക്ക് പിരമിഡിനോളം തന്നെ പാരമ്പര്യവും പ്രൗഢിയുമുണ്ട്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ടോളമി രാജവംശം സ്ഥാപിച്ച അലക്സാൻഡ്രിയ ലോകത്തിലെ ഏറ്റവും വലുതും വിഖ്യാതവുമായ പ്രാചീന ലൈബ്രറികളിലൊന്നാണ്. അന്നത്തെ ചിന്തകരുടെയും പ്രഭാഷകരുടെയും പ്രവർത്തന കേന്ദ്രവും ബുദ്ധികേന്ദ്രവുമായിരുന്നു ഈജിപ്തിലെ അലക്സാൻഡ്രിയയിലെ ഈ ലൈബ്രറി. പേപ്പർ ഇല്ലായിരുന്ന അക്കാലത്ത് പാപ്പിറസ് ചെടികളിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്ത പാപ്പിറസ് റോളുകളിലാണ് രചനകൾ നടത്തിയിരുന്നതും സൂക്ഷിച്ചിരുന്നതും. ഇത്തരത്തിൽ അഞ്ച് ലക്ഷത്തോളം ചുരുളുകൾ പ്രാചീന അലക്സാൻഡ്രിയ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ പറയുന്നു. ഗണിതശാസ്ത്രം, വാനശാസ്ത്രം, കല, സാഹിത്യം, സസ്യശാസ്ത്രം, സംഗീതം എന്നിങ്ങനെ മാനവ സംസ്കാരത്തിൻ്റെ സമസ്ത മേഖലകളെയും ആഴത്തിൽ സ്പർശിക്കുന്ന രചനകളായിരുന്നു അവയെല്ലാം. അലക്സാൻഡ്രിയ ലൈബ്രറി പ്രാചീന ഈജിപ്തിലെ ചിന്തകരെയും ബുദ്ധിജീവികളെയും കൊണ്ട് നിറഞ്ഞപ്പോൾ ആ രാജ്യം ലോകത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായി ഉയർന്നു. അങ്ങനെ ലോകത്തിൻ്റെ ബുദ്ധികേന്ദ്രവും ചിന്താകേന്ദ്രവുമായി ഈജിപ്ത് മാറിയപ്പോൾ അസൂയാലുക്കൾ തലപൊക്കി. റോമാ സാമ്രാജ്യം അതിൻ്റെ എല്ലാ പ്രഭയോടും കൂടി തിളങ്ങാൻ തുടങ്ങിയ കാലമായിരുന്നു അത്. ഈജിപ്തും അവിടുത്തെ ശക്തികേന്ദ്രവും ബുദ്ധികേന്ദ്രവുമായ അലക്സാൻഡ്രിയ ലൈബ്രറിയും റോമാ സാമ്രാജ്യത്തിൻ്റെ എതിരാളികളായി. അങ്ങനെ റോമാ സാമ്രാജ്യത്തിൻ്റെ അന്നത്തെ അധിപനായിരുന്ന മഹാനായ ജൂലിയസ് സീസർ ബി സി നാൽപ്പത്തിയെട്ടിൽ ഈജിപ്ത് ആക്രമിക്കുകയും അലക്സാൻഡ്രിയ ലൈബ്രറിയെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. പാപ്പിറസ് ചുരുളുകൾ ഏതാണ്ട് മുഴുവനും കത്തിനശിച്ചു. ഈ സാംസ്കാരിക കേന്ദ്രം ലക്ഷ്യമാക്കി ഒരുപാട് വിദേശാക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ തകർത്തെറിയപ്പെട്ട അലക്സാൻഡ്രിയ ലൈബ്രറിക്ക് പുത്തൻ കെട്ടും മട്ടും നൽകി പുനർനിർമ്മിച്ചിരിക്കുകയാണിവിടെ. ആ കാഴ്ച കാണുന്നതിനു വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ യാത്ര.
പുറത്ത് നല്ല ചൂട്, അകത്ത് നല്ല വിശപ്പ്. ബസ് നിർത്തി. ഞാൻ റോഡരികിൽ കണ്ട സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി. പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ചന്തത്തോടെയും ചാതുര്യത്തോടെയും അടുക്കി വച്ചിരിക്കുന്നു. എങ്കിലും ആദ്യം എൻ്റെ കണ്ണിൽപ്പെട്ടത് പൊതിച്ചു വച്ചിരിക്കുന്ന തേങ്ങയാണ്. സ്വന്തം മുറ്റത്തെ കായ്ഫലം ഈജിപ്തിലെ സൂപ്പർ മാർക്കറ്റിലിരിക്കുന്നത് കണ്ടപ്പോൾ വലിയ സന്തോഷം. ലോകത്ത് പല നാടുകളിലും തെങ്ങും തേങ്ങയുമൊക്കെ ഉണ്ടെങ്കിലും എന്തോ തേങ്ങ കേരളത്തിൻ്റെ മാത്രം സ്വത്തും സമ്പാദ്യവുമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദിവസങ്ങളായി ജന്മനാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന എനിക്ക് കേരമെന്നത് കേരളം തന്നെയാണ്. വാഴപ്പഴവും വലിയ മാങ്ങയും കുർത്തിച്ചക്കയും നമ്മുടെ നാട്ടിലെ ചീനിക്കിഴങ്ങുമെല്ലാം ആവശ്യക്കാരെ കാത്തിരിപ്പുണ്ട്. പഴങ്ങൾക്ക് മാത്രമല്ല, പച്ചക്കറികൾക്കും ഇവിടെ ചെറുതല്ലാത്ത സ്ഥാനം കിട്ടിയിട്ടുണ്ട്. സലാഡ് വെള്ളരിയും വലിയ പച്ചമുളകും കത്തിരിക്കയും വിവിധ നിറത്തിലുള്ള കാപ്സിക്കവും പച്ചമുളകുമെല്ലാം ചിട്ടയോടെ അടുക്കി വച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ വിശപ്പിന് നിവർത്തി വരുത്താനായി സാൻഡ്വിച്ചും കുടിക്കാൻ വെള്ളവും വാങ്ങി തിരികെ ബസ്സിൽ കയറി. അലക്സാണ്ട്രിയ ലക്ഷ്യമാക്കി ബസ് യാത്ര തുടർന്നു. സത്യവും മിഥ്യയും ഇഴപിരിക്കാനാവാത്ത വിധം ഇഴുകിച്ചേർന്നതാണ് പ്രാചീന അലക്സാണ്ട്രിയ ലൈബ്രറിയുടെ ചരിത്രം. ഈജിപ്തുകാരിയും വിശ്വസുന്ദരിയുമായിരുന്ന ക്ലിയോപാട്രയെ റോമാക്കാരനായ മാർക്ക് ആന്റണി വിവാഹം കഴിച്ചപ്പോൾ വിവാഹ സമ്മാനമായി അദ്ദേഹം ക്ലിയോപാട്രയ്ക്ക് നൽകിയത് രണ്ട് ലക്ഷം പാപ്പിറസ് ചുരുളുകളായിരുന്നുവെന്ന് ചരിത്രത്തിൽ വായിച്ചത് എനിക്ക് ഓർമ്മ വന്നു. മഹാനായ ജൂലിയസ് സീസർ കൊല്ലപ്പെട്ട ശേഷമാണ് മാർക്ക് ആന്റണി ക്ലിയോപാട്രയെ വിവാഹം കഴിച്ചത്. ഈജിപ്തിൻ്റെ ബൗദ്ധിക മുന്നേറ്റത്തിൽ അസൂയാലുവായ സീസർ അലക്സാണ്ട്രിയയെ തീവച്ച് നശിപ്പിക്കുന്നതിനിടയിൽ കവർന്നെടുത്ത പാപ്പിറസ് ചുരുളുകളാകാം ഒരുപക്ഷെ മാർക്ക് ആന്റണി ടോളമിയുടെ പിൻതലമുറക്കാരിയായ ക്ലിയോപാട്രയ്ക്ക് പ്രേമോപഹാരമായി നൽകിയത് എന്ന് ഞാൻ ചിന്തിച്ചു. പ്രണയവും സംഗീതവും കവിതയും കലയുമൊക്കെ നിറഞ്ഞു തുളുമ്പി നിന്ന ആ രണ്ട് ലക്ഷം പാപ്പിറസ് ചുരുളുകൾ പ്രാചീന അലക്സാണ്ട്രിയ ലൈബ്രറിയിൽ വിശേഷപ്പെട്ട സ്ഥലത്ത് സൂക്ഷിച്ചിരുന്നതായും ചരിത്രം പറയുന്നു.
കെയ്റോയിൽ നിന്ന് അലക്സാൻഡ്രിയയിലെത്തി ലൈബ്രറി സ്ഥലത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ണുകൾ ഒരു വശത്തെ കാഴ്ചകൾ കാണുന്നുണ്ടെങ്കിലും മനസ്സ് നിറയെ അലക്സാൻഡ്രിയ ലൈബ്രറിയുടെ ചരിത്രം മാത്രമായിരുന്നു. തീവണ്ടിയും ബസ്സും കാറുകളും ആൾക്കാരും ആൾക്കാരുടെ ജീവിത രീതിയുമൊക്കെ വേറിട്ട കാഴ്ചകൾ തന്നെയാണ്. ചരിത്രം എന്തു തന്നെയായാലും ഈജിപ്തുകാരുടെ ചിന്തകൾക്ക് വെള്ളവും വെളിച്ചവുമായിരുന്ന അലക്സാൻഡ്രിയ എന്ന പ്രാചീന ലൈബ്രറിയെ പൂർവ്വശോഭയോടെ പുനർസൃഷ്ടിച്ച ഈജിപ്തിൻ്റെ ഭരണാധികാരികളുടെ ചിന്തയെയും വൈഭവത്തെയും ഞാൻ മനസ്സുകൊണ്ട് വണങ്ങി. ഒരുപാട് ആലോചിച്ചും ഓരോന്ന് ചിന്തിച്ചും സമയം പോയതറിഞ്ഞതേയില്ല. വളരെ കാലമായി തിരക്കി നടന്ന ഒരാൾ പെട്ടെന്ന് മുന്നിൽ വന്നു പെട്ടതുപോലെ ഇതാ അലക്സാൻഡ്രിയ. ചരിത്രത്തിൻ്റെ പ്രൗഢിയും പൗരാണിക പ്രതാപവും പ്രതിഫലിക്കുന്ന പുറം ചട്ടയുമായി ഒരു വലിയ ഇതിഹാസ ഗ്രന്ഥം പോലെ എൻ്റെ മുന്നിൽ അലക്സാൻഡ്രിയ എന്ന ലൈബ്രറി നിൽക്കുന്നു. കല്ലെഴുത്തുകൊണ്ട് കവിത തീർത്ത പുറം ചുമര് നീലജലാശയത്തിൽ നിന്ന് നിലാവിലേക്ക് ഉയർന്നു പൊങ്ങുന്ന വെൺചന്ദ്രനെപ്പോലെ അലക്സാൻഡ്രിയ. ഞാൻ നേരെ കയറിച്ചെന്നത് അലക്സാൻഡ്രിയ ലൈബ്രറിക്ക് പൂമുഖമായി പ്രവർത്തിക്കുന്ന ഹാളിലേക്കാണ്. ഇവിടെ പുസ്തകങ്ങളും കൗതുക വസ്തുക്കളുമെല്ലാം നിരത്തിവെച്ചിട്ടുണ്ട്. ലൈബ്രറിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർക്ക് ഇവ വായിക്കാം, ആവശ്യക്കാർക്ക് വിലയ്ക്കും വാങ്ങാം. ഞാൻ പുസ്തകങ്ങളിൽ ചിലതെടുത്തു നോക്കി. അലക്സാൻഡ്രിയ ലൈബ്രറിയുടെ ഭൂതവും വർത്തമാനവുമൊക്കെ അതിലുണ്ട്. ഞാൻ അവ സസൂക്ഷ്മം വായിച്ചു മനസ്സിലാക്കി. അലക്സാൻഡ്രിയ എന്ന പ്രാചീന ലൈബ്രറി സ്ഥാപിതമായത് ക്രിസ്തുവിന് മുമ്പ് ഇരുന്നൂറ്റി എൺപത്തിയെട്ടിലാണ്. അതായത് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് വർഷം മുമ്പ്. ഗണിതശാസ്ത്രം, വാനശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ഭൂമിശാസ്ത്രം, സസ്യശാസ്ത്രം എന്നിവയിലെല്ലാം അഗ്രഗണ്യനായിരുന്ന ടോളമി രണ്ടാമനാണ് ഈ മഹാഗ്രന്ഥശാല സ്ഥാപിച്ചത്.
വിദേശാക്രമണത്താലും കാലപ്പഴക്കത്താലും തകർന്ന ആ ലൈബ്രറിയെ അതേ സ്ഥലത്ത് പുതുക്കിപ്പണിത് പുത്തൻ തലമുറയ്ക്ക് തുറന്നുകൊടുത്തത് രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പതിനാറിന് അന്നത്തെ ഈജിപ്ഷ്യൻ പ്രസിഡന്റായിരുന്ന ഹോസ്നി മുബാറക്കാണ്. അലക്സാണ്ട്രിയ എന്നത് കേവലം ഒരു ലൈബ്രറിയല്ല, അറിവിൻ്റെ ഒരു മഹാസമുച്ചയമാണ്. പ്രധാന ലൈബ്രറിക്ക് പുറമെ museum, planetarium, conference hall, archives, കുട്ടികളുടെ library, Nobel library, cultural centre, calligraphy centre, പ്രദർശന ഹാൾ, പ്രഭാഷണ ഹാൾ എന്നീ വിഭാഗങ്ങൾ ചേർന്ന് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ് സ്ക്വയർ മീറ്ററിലായി വ്യാപിച്ചു കിടക്കുന്ന സാംസ്കാരിക നിലയമാണിത്. ഇവയിലെല്ലാമായി ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ, കയ്യെഴുത്തുപ്രതികൾ, ചരിത്രത്തിലിടം നേടിയ മഹാന്മാരുടെ പ്രസംഗങ്ങൾ, സംഭാഷണ ശകലങ്ങൾ, ശില്പങ്ങൾ, പെയിന്റിങ്ങുകൾ എന്നിവ വിജ്ഞാനദാഹികൾക്കായി ഒരുക്കിവച്ചിട്ടുണ്ട്. ഈ ലൈബ്രറിയുടെ പ്രധാന വായനാമുറിയിൽ മാത്രം ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. ഒരേ സമയം രണ്ടായിരം പേർക്ക് ഇവിടെ ഇരുന്ന് വായിക്കാനും കഴിയും. ചെമ്പൻ മുടിയും കറുത്ത കണ്ണുകളുമുള്ള വെളുത്ത സുന്ദരിയായ ഗൈഡ് സന്ദർശകരെ തൊഴുകൈകളോടെ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അലക്സാണ്ട്രിയയുടെ വിശേഷങ്ങൾ സന്ദർശകർക്കായി വിളമ്പുകയാണിവർ.
In two thousand two. Well, the total cost of the whole project was one hundred twenty million U S dollars. Egypt paid one hundred twenty million U S dollars, and the rest were donation and contribution from both Arab and foreign countries. Guys, anything concerning the in the Alexandrian Fort, King Cleopatra and King Ptolemy the thirteenth, and the second one in one hundred ninety-one A D, it was destroyed by the Franco-Napoleon the was destroyed. When both palaces were damaged, only one remained.
പാൻസും ഷർട്ടും കോട്ടുമൊക്കെ ധരിച്ച് കുലീനയായ അവരുടെ വിശേഷങ്ങൾ കേൾക്കാൻ സന്ദർശകർ കൂടി നിൽപ്പുണ്ട്. ഞാനും അവർക്കൊപ്പം കൂടി.